gourishankaram പ്രേക്ഷകരെ ഞെട്ടിക്കും പ്രൊമോ. gourishankaram പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണിയും ആദർശും ഗൗരിയും ശങ്കറുമൊക്കെ ആ ഒരു ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് തിരികെ വരികയാണ്. എന്നിട്ട് നമ്മുടെ വേണി ആ ഒരു കാര്യങ്ങൾ, നമ്മുടെ ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശിൻ്റെ കുടുംബക്കാരോട് പറയാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ വേണി ഓക്കാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയും, ഒന്നാമത്തെ ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുത്തശ്ശി പറയും, ഓ ഒരു കുഞ്ഞിക്കാൽ വരാൻ പോകുകയാണെന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മൾ അവരെല്ലാവരും ഇങ്ങനെ സന്തോഷം നൽകുന്ന രംഗം തന്നെയാണ് നമ്മുടെ ആദർശിൻ്റെ വീട്ടിൽ. മറിച്ച് അപ്പുറത്ത് നമ്മുടെ ഗൗരിയുടെ വീട്ടിൽ ഗൗരിയും ശങ്കറും കയറി ചെല്ലുമ്പോൾ ഒരു പൂജാരി വന്നിങ്ങനെ കബഡി നടത്തുന്ന രംഗമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന് പിന്നിൽ എന്താണ് മഹാദേവൻ്റെ ഉദ്ദേശം എന്താണെന്നൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതോടുകൂടി ഇത്രേ ഉള്ളൂ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം ഇനി നമ്മുടെ ഗൗരി നമ്മുടെ ധ്രുവനെ കണ്ട കാര്യമൊക്കെ ഇവിടെ പറയുമ്പോഴും ഇവിടെ എന്തൊക്കെ പൊട്ടിത്തെറിയാകും നടക്കാൻ പോകുന്നത്, ഇനി ശങ്കർ എങ്ങനെയായിരിക്കും ഗൗരിയോട് പ്രതികരിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.